എന്ന് ഇടതുപക്ഷ സഖ്യത്തെ നോക്കി ജ്യോതിബാസുവിൻ്റെ കപ്പൽ മുങ്ങില്ല, ബുദ്ധദേവ് ഭട്ടാചാര്യയുടെ കപ്പൽ മുങ്ങില്ല എന്ന് കരുതിയിരുന്ന കാലത്തെ ആ കപ്പലിനെ മുക്കി ഒരു സ്വന്തമായ ഒരു ഇടം ഇന്ത്യൻ രാഷ്ട്രീയത്തിലും പ്രാദേശിക രാഷ്ട്രീയത്തിലും കണ്ടെത്തിയ mamtha banerje. നിയമസഭാ തിരഞ്ഞെടുപ്പാണ് CPM-നെ സംബന്ധിച്ചിടത്തോളം ലോവസ്റ്റ് പോയിന്റ്. ഒരു സീറ്റും നേടാതെ സംപൂജ്യരായി കെട്ടടങ്ങി.
ബംഗാൾ അല്ലെങ്കിൽ ബംഗാളി എന്ന് പറയുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് വാസ്തവത്തിൽ അതും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയവുമായി കെട്ടുചേർന്ന് നടക്കുന്നത് എങ്ങനെയാണ്?
ഈ കല, കവിത, സാഹിത്യം, അപ്പം സാംസ്കാരിക തനിമയുള്ളൊരു വലിയ സ്ഥലമാണ്, വലിയൊരു സംസ്കാരത്തിൻ്റെ ഉറവിടം. ആകെ അമ്പേ പാളിയതും 42 സീറ്റിലും ഏകപക്ഷീയമായി mamtha banerje സ്വന്തം സ്ഥാനാർത്ഥികളെ നിർത്തിയതും അതുകൊണ്ടാണ്. വികസന ഡിബേറ്റ് അത് bjp മുന്നോട്ട് വയ്ക്കുന്നു. പക്ഷേ ആ പരിപ്പ് വേകാനുള്ള മാനസികാവസ്ഥയിലെത്തിയിട്ടുണ്ടോ ഇന്നത്തെ ബംഗാളി?
നമസ്കാരം. ഈ എപ്പിസോഡിൽ ഡോക്ടർ മോഹൻ വർഗീസുമായി സംസാരിക്കുന്നത് ബംഗാൾ രാഷ്ട്രീയത്തെക്കുറിച്ചാണ്. എക്കാലവും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ബംഗാളിലെ രാഷ്ട്രീയത്തിന് ഒരു വിശേഷ സ്ഥാനമുണ്ടായിരുന്നു. ഇപ്പോൾ ഈ പൊതു തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിന്, BJPക്ക്, മമതാ ബാനർജിക്ക് ഏതളവിൽ എപ്രകാരം എങ്ങനെ അവരുടെ ലക്ഷ്യങ്ങൾ സാധൂകരിക്കാൻ കഴിയും എന്നാണ് ചർച്ച. നമസ്കാരം സാർ.
നമസ്കാരം.
ഞാനിപ്പോൾ ഈ പറഞ്ഞ ഇന്ത്യ സഖ്യത്തിന്,
അതെ,
മമതാ ബാനർജിക്ക്, BJPക്ക് കഴിഞ്ഞുപോയ സംഭവവികാസങ്ങളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടിട്ടായാലും അല്ലെങ്കിലും എപ്രകാരത്തിലായിരിക്കാം അവർക്ക് വിജയസാധ്യത?
ബംഗാൾ ഒരു പരീക്ഷണശാലയാണ്, പാഠപുസ്തകവുമാണ്. ആ പാഠപുസ്തകം ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളവും ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളവും മമതാ ബാനർജിയുടെ തൃണമൂലിനെ സംബന്ധിച്ചിടത്തോളവും വലിയ ഒരു പാഠപുസ്തകവും പരീക്ഷണശാലയുമാണ്. അതിനുള്ള കാരണം ബംഗാൾ നമുക്കറിയാം, ചിന്തിക്കുന്ന ആളുകളുടെ ടാഗോറിൻ്റെ സ്ഥലം, ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ തട്ടകം, കൊളോണിയൽ ആസ്ഥാനം, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആസ്ഥാനം, ഇന്ത്യയുടെ എല്ലാ കണ്ണുകളും ഒരു കാലത്ത് all road led to Calcutta അല്ലേ?
Yes,
ഇന്ന് കൽക്കട്ട കൊൽക്കത്തയായിട്ട് മാറി. അപ്പം ബംഗനാടിൻ്റെ ഇന്നത്തെ രാഷ്ട്രീയത്തിൽ ഒരു മഹാതാരത്തെ നമ്മൾ കാണുന്നു.
ആ താരം ഏറെക്കാലമായി കോൺഗ്രസ്സിലായിരുന്ന ഒരു താരം mamtha banerje യുവ തുർക്കിയായി കോൺഗ്രസിൽ ഉദയം കൊള്ളുകയും പിന്നീട് തൻ്റേതായ ഒരു പന്ഥാവ് വെട്ടിത്തെളിക്കുകയും ഈ ടൈറ്റാനിക് ഒരിക്കലും മുങ്ങില്ല എന്ന് ഇടതുപക്ഷ സഖ്യത്തെ നോക്കി ജ്യോതിബാസുവിൻ്റെ കപ്പൽ മുങ്ങില്ല, ബുദ്ധദേവ് ഭട്ടാചാര്യയുടെ കപ്പൽ മുങ്ങില്ല എന്ന് കരുതിയിരുന്ന കാലത്തെ ആ കപ്പലിനെ മുക്കി ഒരു സ്വന്തമായ ഒരു ഇടം ഇന്ത്യൻ രാഷ്ട്രീയത്തിലും പ്രാദേശിക രാഷ്ട്രീയത്തിലും കണ്ടെത്തിയ mamtha banerje വലിയ ഒരു പ്രതിബന്ധത്തെ അല്ലെങ്കിൽ ഒരു ന്യൂനതയെ അടിച്ചമർത്തലിൻ്റെ ഒരു വലിയ അടിച്ചമർത്തലിൻ്റെ ഒരു കാലഘട്ടമായിരുന്നു ഇടതുപക്ഷം. ഗുണ്ടായിസം, തേർഡ് ഡിഗ്രി ഗുണ്ടായിസം, എല്ലാ ക്രിമിനലുകളും CPM, CPI അല്ലെങ്കിൽ ഇടതുപക്ഷത്തേക്ക് നീങ്ങി. അതേ ക്രിമിനലുകൾ മറുകണ്ഠം ചാടി mamtha banerje ജയിച്ചു വരുന്നു. അത് നന്ദിഗ്രാമിലും സിംഗ്രൂറിലും ഇടതുപക്ഷത്തിന് കൈപ്പിഴ സംഭവിച്ചു, വെടിവെപ്പുണ്ടായി.
സംഭവിച്ച
ഈ വർഗ ബഹുജന പാർട്ടി എന്ന നിലയിൽ നിന്നും കോർപ്പറേറ്റ് ഇംഗിതത്തിൻ്റെ സാക്ഷാത്കാരം നടത്തുന്ന പാർട്ടി എന്ന രീതിയിൽ CPM മാറിയെന്ന് സാധാരണക്കാർ ചിന്തിച്ചു.
പ്രശ്നം
ടാറ്റയുടെ കാറുണ്ടാക്കാൻ, നാനോ കാറുണ്ടാക്കാൻ, അല്ലെങ്കിൽ കെമിക്കൽ ഹബ്ബായി വികസിപ്പിക്കാൻ കർഷകരുടെ കൃഷിഭൂമി എടുത്തു മാറ്റിയപ്പോൾ ആ ഒരു വർഗ സ്വഭാവത്തിന് മാറ്റം വന്നു. അതിന് CPM വലിയ വില കൊടുക്കേണ്ടി വന്നു.
വില കൊടുക്കുക,
അപ്പം നന്ദിഗ്രാമിനെയും സിംഗ്രൂറിനെയും വൈകാരികവൽക്കരിച്ച് ഇടം നേടിയെടുത്ത mamtha banerje മറ്റൊരു അഖിലസ് ഹീൽ സംഭവിച്ചിരിക്കുന്നു സന്ദേശ് ഖാലി. അപ്പം ഗുണ്ടകളുടെ വിളയാട്ടം സന്ദേശ് ഖാലിയിലും കണ്ടു. അവിടുത്തെ MP Shahjahan Sheikh Shahjahan വലിയൊരു ബാധ്യതയായി മാറിയിരിക്കുന്നു മമതയ്ക്ക്. അങ്ങനെയാണ് ഇന്ന് മമതയെ എതിർക്കുന്നത് CPMO കോൺഗ്രസോ അല്ല. യഥാർത്ഥത്തിൽ മമതയെ എതിർക്കേണ്ടത് CPM ആണ്. CPM പ്രസക്തി ഏറെക്കാലമായി പരിമിതപ്പെട്ട് വരികയാണ്. ഒരുപക്ഷെ ഏറ്റവും ലോവസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പാണ്. 2021 നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പാണ് CPM സംബന്ധിച്ചിടത്തോളം ലോവസ്റ്റ് പോയിന്റ്. ഒരു സീറ്റും നേടാതെ സംപൂജ്യരായി കെട്ടടങ്ങി. പക്ഷേ ആ ചിതയിൽ നിന്നും CPM ചെറിയ രീതിയിൽ ഒരു പുതിയ ഒരു ഫിനിക്സ് പക്ഷി എന്ന് പറയുന്നത് ശരിയല്ല. ഒരു പക്ഷേ ഏതെങ്കിലും രീതിയിൽ നമുക്ക് കമ്പയർ ചെയ്യാമെങ്കിൽ അത് ചിതയിൽ നിന്നും ചെറിയ ഒരു നാമ്പ് പൊട്ടിമുളയ്ക്കുന്ന ജീവൻ വെച്ച് തുടങ്ങിയിരിക്കുന്നു.
ജീവൻ വെച്ച് തുടങ്ങിയിട്ടുണ്ട്,
അവിടെയാണ് ബംഗാൾ രാഷ്ട്രീയം ആകർഷകമാകുന്നത്. BJP വളരെ വലിയ തോതിൽ കേവലം 5% വോട്ടുകൾ, 90കളിൽ കേവലം 5% വോട്ട് ഷെയർ ഉണ്ടായിരുന്ന BJPക്ക് ക്രമമായി വളർന്ന് വളർന്ന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 40% വോട്ട് ഷെയറും 42 അംഗ പിന്നെ ബംഗാളിലെ ലോക്സഭാ സാമാജികരുടെ ഇടയിൽ.
ക്രമമായി വർദ്ധിച്ചു.
അതിൽ 18 സീറ്റുകൾ bjp നേടി. 22 സീറ്റുകൾ തൃണമൂൽ നേടിയപ്പോൾ 18 സീറ്റുകൾ BJPക്ക്, 2 സീറ്റുകൾ കോൺഗ്രസിനും നേടാനായി. ഇടതുപക്ഷം അവിടെയും 2019 തെരഞ്ഞെടുപ്പിലും സംപൂജ്യരായി മാറി. അങ്ങനെ bjp ജയിച്ചു വരുന്നൊരു തെരഞ്ഞെടുപ്പായിരിക്കും 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പല നിരീക്ഷകരും കണക്കുകൂട്ടി. പക്ഷേ Mamata Banerjee had something else in mind. അത് വീണ്ടും BJPക്ക് 70ഓളം സീറ്റുകൾ, നിയമസഭാ സീറ്റുകൾ ലഭിച്ചു. 200ഓളം സീറ്റുകളുമായി mamtha banerje വീണ്ടും വന്നു. അപ്പോൾ BJPയുടെ പ്രഭാവം മങ്ങിയതായി തോന്നാം. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷേ കളം മാറിയിരിക്കുന്നു. ഇവിടെ ആൻറ്റി ഇൻകംബൻസി, ബംഗാളിൽ മമതാ ബാനർജിക്കെതിരെ പുകയുന്ന ഒരു സമ്മർദ്ദമുണ്ട്. നമുക്കറിയാം, ബംഗാളികൾ എന്ന് നമ്മൾ പറയുന്നത് പലപ്പോഴും വലിയ ബഹുമാനാർത്ഥത്തിലല്ല ഇപ്പോൾ മലയാളികൾ പലപ്പോഴും പറയുന്നത്. മുൻകാലങ്ങളിൽ ആദരവോടുകൂടി പറഞ്ഞിരുന്ന ഒരു വാക്കാണ്.
വളരെ ആദരവോടുകൂടിയാണ്,
ഇപ്പോൾ പലപ്പോഴും ഈ ഒരു വർക്ക് ഫോഴ്സ്, തൊഴിലാളികളായി ദക്ഷിണേന്ത്യയിലെ വികസിത സ്ഥലങ്ങളിലേക്ക്, തമിഴ്നാട്ടിലേക്കും കേരളത്തിലേക്കും എത്തുന്ന ബംഗാളികൾ, ബംഗാളി ലേബർ, ആ രീതിയിലാണ് ആ ഒരു വിവക്ഷ മാറിയിരിക്കുന്നു. അതിന് മാറി മാറി വന്ന സർക്കാരുകളാണ് ഉത്തരവാദി. ഇടതുപക്ഷ ഉത്തരവാദിയാണ്, മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് ഉത്തരവാദികൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു രാഷ്ട്രീയ പ്രക്രിയയിൽ ഒരു മാറ്റം ബംഗാളികൾ ആഗ്രഹിക്കുന്നു. അവിടെയാണ് വികസന രാഷ്ട്രീയവുമായി ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വരികയും ഈ നേരത്തെ പറഞ്ഞ ക്രിമിനലുകൾ, ഗുണ്ടാകൾ, അതിൻ്റെ ഒരു പങ്ക് എവിടെയാണ്, which side the bread is buttered എന്നറിയാവുന്ന ആളുകൾ തന്നെയാണ് അവർ. അവരെ ചിലരെങ്കിലും ഒരു പക്ഷേ bjp band വാഗണിലും കയറി bjp പിടിച്ചെടുത്തു. ഒരുപാട് പാർട്ടി ഓഫീസുകൾ, ഇടതുപക്ഷത്തിൻ്റെ പാർട്ടി ഓഫീസുകൾ പിടിച്ചെടുത്തു. തൃണമൂൽ കോൺഗ്രസ് പിടിച്ചെടുത്തു ഇടതുപക്ഷത്തിൻ്റെ പാർട്ടി ഓഫീസുകൾ, BJPയും പിടിച്ചെടുത്തു. അപ്പം തൃണമൂലിന് എഗൻസ്റ്റ് ആയിട്ടുള്ള സ്പേസിലേക്ക് bjp കടന്നു കയറുന്നു. കോൺഗ്രസിനും ഇടതുപക്ഷത്തിനും ആ സ്പേസ് നഷ്ടപ്പെടുന്നൊരു കാഴ്ച കണ്ടു. അവിടെ നിന്നുമാണ് ഇപ്പോൾ കോൺഗ്രസും ഇടതുപക്ഷവും ഒരു റിവൈവൽ പാത്തിലാണ്. സീറ്റുകൾ ജയിക്കാവുന്ന നിലയിലല്ല ഇടതുപക്ഷം. കാരണം ഒരു പ്രത്യേക മണ്ഡലത്തിലേക്ക് CPM-ൻ്റെ വോട്ടുകൾ കേന്ദ്രീകരിക്കുന്നില്ല. എന്നാൽ ഒരു 10 മുതൽ 12% വരെ വോട്ട് ഷെയർ ഉണ്ട് ശരാശരി ബംഗാളിൽ. അത് ഇടതുപക്ഷം വളരെ ബലഹീനമാകുന്ന സമയത്ത് ആ വോട്ടുകൾ BJPയിലേക്ക് ചേക്കേറേണ്ടതാണ്. അവിടെയാണ് bjp കഴിഞ്ഞ പ്രാവശ്യത്തെ 18-ൽ നിന്നും ഇപ്പോൾ 25 സീറ്റിലേക്കെങ്കിലും ഉയരും എന്നതാണ് BJPയുടെ പ്രതീക്ഷ. അങ്ങനെയെങ്കിൽ മാത്രമേ മോദിയുടെ 370 സീറ്റ് BJPക്ക് മാത്രമായി 370 എന്ന് പറയുമ്പോൾ തമിഴ്നാട്ടിലെ 5 സീറ്റും കേരളത്തിലെ 2 സീറ്റും ബംഗാളിലെ 22 മുതൽ 25 വരെ സീറ്റുകളും പ്രതീക്ഷിക്കുന്നു. അല്ല എങ്കിൽ 303-ൽ നിന്നും 370-ലേക്കുള്ള പ്രയാണം വളരെ ബുദ്ധിമുട്ടുള്ളതാകും BJPക്ക്.
ബുദ്ധിമുട്ടുള്ളതാണ്. അതിന് വളരെ ക്രൂഷ്യലായി മാറുന്ന ഒരിടമാണ് ബംഗാൾ എന്ന് പറയുന്നത്.
വളരെ ക്രൂഷ്യലാണ്. 42 സീറ്റുകൾ, മൂന്നാമത്തെ വലിയ സംസ്ഥാനം. ഉത്തർപ്രദേശിലെ 80, മഹാരാഷ്ട്രയിലെ 48 കഴിഞ്ഞാൽ മൂന്നാമത് വലിയ നമ്പർ സാമാജികരെ ലോക്സഭയിലേക്ക് നൽകുന്ന സംസ്ഥാനമാണ് west bengal.
ഈ ഇടയ്ക്കൊരു വേറിട്ട ഒരു ചോദ്യം, ഈ ബൗദ്ധിക ഔന്നത്യവുമായി ചേർത്ത് വയ്ക്കാൻ പറ്റുന്ന ഒരു പദമായിരുന്നു ഈ ബംഗാൾ, ബംഗാളികൾ എന്ന് പറയുന്നത്. ബംഗാൾ അവിടുത്തെ ചിന്തകൾ പോലും. പക്ഷെ അതിനെ മസിൽ പവർ കൊണ്ട് അതിനെ ഒന്ന് മാറ്റി നിർത്തപ്പെട്ടു എന്നുള്ളതാണ്. മസിൽ പവർ കൊണ്ട് തന്നെ പറയേണ്ടി വരും. അധികാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണതൊക്കെ എന്ന് പറയുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ സാധാരണക്കാരനായ തൊഴിലാളികളുടെ അവകാശങ്ങളെ കവർന്നെടുക്കുന്ന രീതിയിലുള്ള ചില മനോഭാവം ഉണ്ടായിരുന്നു അതിനകത്ത്. അപ്പോൾ ഈ മസിൽ പവർ കൊണ്ട് മാറ്റിയെടുക്കപ്പെട്ട ആ ഒരു ഈ ബംഗാൾ അല്ലെങ്കിൽ ബംഗാളി എന്ന് പറയുന്നത്, അപ്പോൾ അതെങ്ങനെയാണ് വാസ്തവത്തിൽ അതും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയവുമായി കെട്ടുകയർന്ന് കിടക്കുന്നത് എങ്ങനെയാണ്?
ഈ കല, കവിത, സാഹിത്യം, അപ്പം സാംസ്കാരിക തനിമയുള്ളൊരു വലിയ സ്ഥലമാണ്, വലിയൊരു സംസ്കാരത്തിൻ്റെ ഉറവിടം. ഇവിടെ 1905, 6, 7 കാലത്ത് ബംഗാൾ വിഭജനം, 1905 നടക്കുന്ന ബംഗാൾ വിഭജനം, അതിനുശേഷം ഉണ്ടായ ഒരു ഫാമിൻ വലിയ തോതിലാണ് ബ്രിട്ടീഷുകാർ എഞ്ചിനീയർ ചെയ്ത ഒരു ഫാമിൻ, ഒരു ദാരിദ്ര്യം, ഒരു വലിയ ഒരു അന്ത്രാളവസ്ഥ. ഇത് ബംഗാളിനെ ആകെ പിടിച്ചുലച്ചു. അതിനുശേഷം വലിയ പ്രതീക്ഷയോടുകൂടി വന്ന ഒരു രാഷ്ട്രീയ നേതൃത്വമുണ്ട്. അത് സുഭാഷ് ചന്ദ്രബോസിൻ്റെ നേതൃത്വമാകട്ടെ, ഈ ടാഗോർ മുതലായ സാഹിത്യകാരന്മാരുടെ ഒരു ഇതാകട്ടെ, ഇതൊക്കെ ആ അണയാൻ പോകുന്നതിന് മുമ്പുള്ള ബംഗാളിൻ്റെ ആളിക്കത്തലായിരുന്നു. അതിനുശേഷം വന്ന സിദ്ധാർത്ഥ ശങ്കർ റായിയുടെ നേതൃത്വത്തിൽ വന്ന കോൺഗ്രസ് ഗവൺമെൻറ്റിനെ കാര്യമായ ബംഗാളി സ്പിരിറ്റ് ഇൻസ്പയർ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. 60കളുടെ അവസാനം മുതൽ 70കൾ, 80കൾ, 90കൾ, 2000ങ്ങളുടെ പകുതി വരെ നിറഞ്ഞു നിന്നത് ഇടതുപക്ഷമാണ്. അപ്പോൾ ആ ഒരു നെററ്റീവ് എന്ന് പറയുന്ന പൂർണ്ണമായും മാറി. ഇവിടെ ഇടതുപക്ഷത്തിന് ജാതിയും മതവും വർഗവും ഒന്നും പ്രാധാന്യമില്ല എങ്കിൽ പോലും ബംഗ്ലാദേശിൽ നിന്ന് വന്ന 71-ലെ ബംഗ്ലാദേശ് യുദ്ധത്തിന് ശേഷം വന്ന വലിയ തോതിലുള്ള അഭയാർത്ഥികൾ, വലിയ തോതിൽ ആ പോറസ് ബോർഡേഴ്സ്, ഒരുപാട് സുഷിരങ്ങളുള്ള ഇന്ത്യ ബംഗ്ലാദേശ് ബോർഡർ, അതിൻ്റെ വലിയ ഭാഗവും പശ്ചിമ ബംഗാളിലേക്കാണല്ലോ തുറക്കുന്നത്. ഇവിടെ നിന്ന് വന്ന ഒരു ജനത, ആ ജനത നൽകിയ ഒരു വ്യത്യസ്തമായ ഒരു സാംസ്കാരിക തനിമ. അപ്പോൾ അവിടെ തന്നെ ബംഗാളിൻ്റെ ജനസംഖ്യയുടെ ഡെമോഗ്രാഫിക് ഡിവിഡൻറ്റ് വളരെ വളരെ പരിമിതമായി വന്നു 70കൾക്ക് ശേഷം. അതുകൊണ്ടാണ് ബംഗാളിൻ്റെ പെർ ക്യാപിറ്റ ഇൻകം വളരെ കുറഞ്ഞു വന്നതും. അത് മാത്രമല്ല, 30%-ഓളം, 27 മുതൽ 30% വരെ ബംഗാളി ജനസംഖ്യ മുസ്ലിമാണ്. ഈ മുസ്ലിങ്ങളെ വോട്ട് ബാങ്കായി കണ്ടതാണ് എക്കാലത്തും കോൺഗ്രസ് പാർട്ടി ആദ്യം കണ്ടിരുന്നു. പിന്നീട് CPM-ൻ്റെ ശക്തമായ വോട്ട് ബാങ്കായിരുന്നു മുസ്ലിങ്ങൾ. ഇപ്പോഴിതാ തൃണമൂൽ കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്കാണ് മുസ്ലിങ്ങൾ. ആ വോട്ട് ബാങ്കിലേക്ക് കോൺഗ്രസ് പാർട്ടിയും CPM-ഉം വീണ്ടും അവകാശവാദം ഉന്നയിക്കുമ്പോൾ സ്ഥിതിഗതികൾ വളരെ സങ്കീർണമാവുകയാണ് ചെയ്യുന്നത്. അവിടെയാണ് ഹൈന്ദവ ദേശീയതയുമായി bjp, ഒരു ബംഗാളി ദേശീയത ഉൾപ്പെടെ BJPക്ക് പറയാൻ കഴിയുന്നുണ്ട്. ഹൈന്ദവ ദേശീയത ഒരു വശത്ത് കൾച്ചറൽ നാഷണലിസം, അതുപോലെ ബംഗാളി ദേശീയത പോലും ഇപ്പോൾ bjp സ്വാംശീകരിച്ചെടുക്കാൻ വലിയ കലാകാരന്മാർ, സാഹിത്യകാരന്മാർ, അവർ സീറ്റ് കൊടുത്ത ആളുകളെ നോക്കിയാൽ നമുക്കറിയാം അത് വലിയ.
പക്ഷേ മമതാ ബാനർജിയും തത്തുല്യമായ രീതിയിൽ ബംഗാൾ ദേശീയത ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്, അത് ശരിയാണ്. അത് മാത്രമല്ല, തൃണമൂൽ കോൺഗ്രസ് ഒരു ദേശീയ പാർട്ടിയാകാനുള്ള ശ്രമത്തിലാണ്. നോക്കൂ, കഴിഞ്ഞ ഗോവ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വരെ വലിയ തോതിൽ പണം ചെലവഴിച്ചുകൊണ്ട് mamtha banerje ഗോവയിൽ വന്ന് അവിടെ വിജയിക്കാൻ ശ്രമിച്ചു.
അതെ,
അതുമാത്രമല്ല, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ മേഘാലയയിലേക്കും അതുപോലെ ആസാമിലേക്കും എല്ലാം തന്നെ ബംഗാളി ജനസംഖ്യയുള്ള എവിടെയെല്ലാം ഉണ്ടോ അവിടെല്ലാം മമതാ ബാനർജിയുടെ പാർട്ടി കടന്നു കയറുന്ന രംഗമാണ്.
തകരുന്നുണ്ട്.
അതുകൊണ്ട് mamtha banerje വളരെ difficult, it's a very difficult political customer to deal with. അതുകൊണ്ടാണ് ഇന്ത്യ മുന്നണി ചർച്ചയിൽ പിന്നെ ആകെ അമ്പേ പാളിയതും 42 സീറ്റിലും ഏകപക്ഷീയമായി mamtha banerje സ്വന്തം സ്ഥാനാർത്ഥികളെ നിർത്തിയതും അതുകൊണ്ടാണ്.
സ്ഥാനാർത്ഥികൾ
കോൺഗ്രസ് പാർട്ടി ഒരു 7 8 സീറ്റ് അല്ലെങ്കിൽ 6 സീറ്റെങ്കിലും കൊടുത്താൽ അതുകൊണ്ട് മത്സരിക്കാൻ ഒതുങ്ങാൻ തയ്യാറായിരുന്നു.
തയ്യാറായിരുന്നു.
ഇടതുപക്ഷം പോലും അവരെ അണികളെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് മമതാ വിരുദ്ധതയാണല്ലോ ഇടതുപക്ഷത്തിൻ്റെ മുഖമുദ്ര. എങ്കിൽ പോലും ഏതാനും സീറ്റുകൾ വളരെ ആദരപൂർവ്വം വെച്ച് നീട്ടുന്ന സീറ്റുകളിൽ മത്സരിക്കാനും മറ്റ് സീറ്റുകളിൽ തൃണമൂലിനെ സഹായിക്കാനും തയ്യാറായിരുന്നു. അതുപോലും വേണ്ട എന്ന് വെച്ചുകൊണ്ട്, ഒരു സഖ്യത്തിൻ്റെ സ്പിരിറ്റ് പോലും വേണ്ട എന്ന് വെച്ചുകൊണ്ട് mamtha banerje നിൽക്കുമ്പോൾ ചില ലക്ഷ്യങ്ങൾ അവിടെ മമതാ ബാനർജിക്കുണ്ട്. ഒരു ഹോപ്പ്ലെസ്ലി ഹങ് സിറ്റുവേഷൻ വന്നാൽ വിലപേശിക്കൊണ്ട്, ഞാൻ അത്ഭുതപ്പെടില്ല, ആരും അധികം ചിന്തിക്കാത്തൊരു ആംഗിളാണ്. ഒരുപക്ഷെ ഏതെങ്കിലും കാരണവശാൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് വ്യക്തമായ ഭൂരിപക്ഷം ലഭിക്കാതെ വന്നാൽ, അങ്ങനെ വരില്ല, അങ്ങനെ വന്നാൽ തൃണമൂൽ കോൺഗ്രസ് ഒരു ഡിസൈഡിങ് ഫാക്ടറാവും.
അതുണ്ടോ?
ആ ഒരു ആഗ്രഹവും മമതാ ബാനർജിക്ക് ഉണ്ടാകണം, ഗൂഢമായ ആഗ്രഹം. മമതാ ബാനർജിക്ക് എന്ത് പ്രത്യയശാസ്ത്രം? BJPയോടൊപ്പം അടൽ ബിഹാരി വാജ്പേയിയുടെ മന്ത്രിസഭയിൽ റെയിൽവേ മന്ത്രിയായിരുന്ന മമതാ ബാനർജിക്ക് BJP വിരുദ്ധത, സംഘപരിവാർ വിരുദ്ധത പറയാൻ നാണമില്ലേ? അതുകൊണ്ട് പ്രായോഗിക രാഷ്ട്രീയം അധികാരം എന്നതല്ലാതെ പണ്ട് അഴിമതിക്ക് എതിരെയുള്ള ഘോരമായ യുദ്ധം അല്ലേ, ചെറിയൊരു ഭവനത്തിൽ താമസിച്ചുകൊണ്ട് ഒരു ചേരിയിലെ സാധാരണ കുടുംബത്തിൽ സാധാരണ വീട്ടിൽ, ഇപ്പോഴും അവിടെയാണ് താമസം mamtha banerje, റൈറ്റേഴ്സ് ബംഗ്ലാവിലേക്ക് മാറിയിട്ടില്ല. അവിടെ താമസിച്ച് ജനങ്ങളുടെ ഇടയിൽ നിൽക്കുന്നു എന്ന് പറയുന്ന mamtha banerje ഏറ്റവും അഴിമതി നിറഞ്ഞ ഒരു ഭരണകൂടത്തിൻ്റെ തലപ്പത്താണ് നിൽക്കുന്നത് എന്നതും നമ്മൾ കാണാതെ പോകരുത്. അതുകൊണ്ടാണ് ബംഗാൾ എന്നത് ഗതകാല പ്രതാപത്തിൻ്റെ ഒരു നിഴൽ മാത്രമായി മാറിയിരിക്കുന്നു. ആ നിഴലിന് നേതൃത്വം കൊടുക്കുന്നത് ഇപ്പോൾ മമതാ ബാനർജിയാണ്. അതുകൊണ്ടാണ് ആൻറ്റി ഇൻകംബൻസി വളരെയധികമുണ്ട്. അതെങ്ങനെയാണ് പോകുന്നത്? ആൻറ്റി ഇൻകംബൻസി ഡിവൈഡ് ചെയ്ത് പോയാൽ mamtha banerje വീണ്ടും മുൻ തെരഞ്ഞെടുപ്പിൽ നേടിയ 22 സീറ്റ്, 42-ൽ 22 സീറ്റിൽ കൂടുതൽ മമതായും പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല.
ഇല്ല ഇല്ല ഇല്ല.
അതാണ്. അപ്പോൾ ബംഗാളിൽ അതിഗംഭീരമായ പോരാട്ടം നടക്കും. NDA മുന്നണി വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന സംസ്ഥാനം കൂടിയാണ് ബംഗാൾ.
വളരെ പെട്ടെന്ന് ചിന്തിച്ചാൽ ഏതൊക്കെ ഘടകങ്ങളായി ആയിരിക്കും പ്രധാനമായും ഈ മൂന്ന് മമതയെയും ഇന്ത്യ സഖ്യത്തിനെയും BJPക്കും നിർണായകമായി മാറാൻ സാധ്യതയുള്ള പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ ഓടി വരുന്ന ഏതൊക്കെ ഘടകങ്ങളാവും
വികസന ഡിബേറ്റ് അത് bjp മുന്നോട്ട് വയ്ക്കുന്നു. പക്ഷേ ആ പരിപ്പ് വേകാനുള്ള മാനസികാവസ്ഥയിലെത്തിയിട്ടുണ്ടോ ഇന്നത്തെ ബംഗാളി? ഒരുപക്ഷെ കൽക്കത്ത നഗരത്തിലും ചുറ്റുപാടുമുള്ള പ്രദേശത്തും ഒരുപക്ഷെ ആ ഡിബേറ്റിനൊരു റെസണൻസ് ഉണ്ടാകും.
ഉണ്ടാവാം?
പിന്നെ ഉള്ളത് ഈ പൗരത്വ നിയമ ഭേദഗതിയാണ്. അതൊരു നെഗറ്റീവ് സെൻസിലും പോസിറ്റീവ് സെൻസിലും എടുക്കാം. അപ്പോൾ പൗരത്വ നിയമം ഏറ്റവും അധികം ബാധിക്കുന്ന രണ്ട് സംസ്ഥാനങ്ങൾ ആസാമും ബംഗാളുമാണ്.
ബംഗാളുമാണ്
അവിടെ ഈ ബംഗ്ലാദേശിൽ നിന്നും കടന്നു വരുന്ന ഹൈന്ദവരായ ആളുകൾ, അവർക്ക് ഇപ്പോൾ വലിയ തോതിൽ അവിടെ അയൽ ജില്ലകളിൽ, ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന 5-6 ജില്ലകളിൽ വലിയ തോതിൽ വോട്ടേഴ്സുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സഹോദരന്മാർ, അവർക്ക് പുതിയതായി അവരോടൊപ്പമുള്ള കിത്തൻ കിൻ വോട്ടിംഗ് അവകാശം ലഭിക്കുന്നു, പൗരത്വം ലഭിക്കുന്നു എന്ന് പറയുന്നത് ആവേശകരമായൊരു കാര്യമാണ്. BJPക്ക് ഏറെ മുന്നേറ്റമുണ്ടാക്കാൻ ഒരു കാലത്ത് മുൻപിൽ കഴിഞ്ഞിട്ടില്ലാത്തതും ഇപ്പോൾ സാധിക്കാൻ സാധ്യതയുള്ളതുമായ മേഖലയാണ്. അതുപോലെ തന്നെ അവിടുന്ന് ഓൾറെഡി വന്ന മുസ്ലിങ്ങൾ അത് അവിടെ കട്ടക്ക് ഇപ്പോൾ മമതാ ബാനർജിയോടൊപ്പം നിൽക്കുകയാണ്. അതിനൊരു ഭാഗമെങ്കിലും ഇപ്പം മാൽഡ, മുർഷിദാബാദ് അല്ലേ, അതുപോലെ ബഹ്റാംപൂർ, അത് ഗനിഖാൻ അല്ല, അത് ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് അധീർ രഞ്ജൻ ചൗധരിയുടെ തട്ടകമാണ്.
അധികം.
അവിടെയൊക്കെ ഒറ്റയ്ക്ക് ജയിച്ചു വരാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലാണ് കോൺഗ്രസ് പാർട്ടി. ഇപ്പോൾ Congress is down but not completely out. ചില മേഖലകൾ, ചില പോക്കറ്റ് ബറോസ് ഉണ്ട്. ഗനിഖാൻ ചൗധരിയുടെ മുൻപ് ഉണ്ടായിരുന്ന ഗനിഖാൻ ചൗധരിയുടെ തട്ടകമായിരുന്നല്ലോ മാൽഡയും ഒക്കെ. പ്രിയരഞ്ജൻ ദാസ് മുൻഷിയുടെ, ഇപ്പോൾ ദീപാദാസ് മുൻഷിയാണല്ലോ കേരളത്തിൻ്റെ ചുമതലയുള്ള പിന്നെ AICCയുടെ നിരീക്ഷകൻ.
അതെ അതെ അതെ.
അപ്പം അവരുടെയൊക്കെ തട്ടകങ്ങളുണ്ട്. ഈ തട്ടകങ്ങളിൽ ചെറിയ മുന്നേറ്റമുണ്ടാക്കാൻ കോൺഗ്രസിനും കഴിയും. 2 സീറ്റ് നേടാൻ ഒരുപക്ഷെ കോൺഗ്രസ് പാർട്ടിക്ക് കഴിയും. ഇടതുപക്ഷം കൊണ്ടുവരുന്ന വോട്ടുകൾ അതൊക്കെ വിപ്പനുസരിച്ച് ചെയ്യുന്ന വോട്ടുകൾ തന്നെയാകും. ഇടതുപക്ഷത്തിന് ഇപ്പോഴും സംഘടനാ ശക്തി ദുർബലമായെങ്കിലും ആന മെലിഞ്ഞു, പക്ഷേ തൊഴുത്തിൽ കെട്ടാറായിട്ടില്ല എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതുകൊണ്ട് ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളം ഒരുപാട് ഇടതുപക്ഷ സഹയാത്രികരുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ കേരളവുമായി പല കാര്യങ്ങളും ബംഗാളിലെ സാമ്യമുണ്ട്. പലപ്പോഴും കേരളീയരായ ആളുകൾ പലപ്പോഴും ബംഗാളികളാണ് തെറ്റിദ്ധരിക്കുന്നവരുടെ സംസാര രീതി കൊണ്ടും പല രീതി കൊണ്ടും തെറ്റിദ്ധരിക്കുന്ന ഒരു കാലഘട്ടം പോലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് കേരളം എപ്പോഴും ബംഗാളുമായി ബന്ധപ്പെട്ട ഏത് ചലനങ്ങളെയും അതൊരു ഇടതുപക്ഷത്തിന് ശക്തി കേന്ദ്രം എന്ന നിലയിലാവാം, പല കോമണാലിറ്റീസ് ഉണ്ട്. ഇതെല്ലാം തന്നെ ബംഗാൾ രാഷ്ട്രീയത്തെ മലയാളി ഉറ്റുനോക്കുന്നൊരു ഒരു രംഗം കൂടിയാണ് ബംഗാളി രാഷ്ട്രീയം.
അതായത് 370 എന്ന് പറയുന്ന മാജിക്കൽ നമ്പറിലേക്ക് കടക്കാൻ BJPക്ക് ഏറ്റവും കൂടുതൽ അവർ ചിന്തിക്കുന്ന ഒരു സ്ഥലം ഇവിടം കൂടിയാണ്. രണ്ട്, മമതയ്ക്ക് ഒരു വിലപേശൽ രാഷ്ട്രീയത്തിനുള്ള ഒരു അവസരം ഉണ്ടായാൽ അതിന് നോട്ടമിടുന്ന സീറ്റുകളുടെ എണ്ണവും ലഭിക്കേണ്ടതുണ്ട്.
ഓരോ അതെ അതെ അതെ. Mamata Banerjee will not settle for anything less.
Mamata ബാനർജിയെ സംബന്ധിച്ചിടത്തോളം 42 സീറ്റുള്ള ബംഗാളിലെ 42 സീറ്റുകളും എങ്ങനെ സ്വാംശീകരിക്കാം? അപ്പം bjp എന്ന ഒന്നാം കക്ഷിയും കോൺഗ്രസ് എന്ന രണ്ടാം കക്ഷിയും കഴിഞ്ഞാൽ മൂന്നാമത്തെ വലിയ കക്ഷിയായി ലോക്സഭയിൽ മാറാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഒരു ചൂതാട്ടം എന്ന നിലയിൽ 42 സീറ്റിലും മമത രാഷ്ട്രീയമായി പമ്പരവിഡ്ഢിയായതുകൊണ്ടല്ല, മറിച്ച് ഏതെങ്കിലും കാരണവശാൽ കാറ്റനുകൂലമായി വീശുകയാണെങ്കിൽ കേന്ദ്രവിരുദ്ധതയോ bjp വിരുദ്ധതയോ ഈ പറയുന്ന CAA സംബന്ധിച്ച് പിന്നെ നീക്കങ്ങളോ എല്ലാം അനുകൂലമായി വന്നാൽ, എല്ലാ കാറ്റുകളും അനുകൂലമായി വന്നാൽ, എല്ലാ ദൈവങ്ങളും ഒരുമിച്ച് മമതയിൽ പ്രസാദിച്ചാൽ 42 സീറ്റുകളും കിട്ടും എന്ന മലർപ്പണിക്കാരന്റെ സ്വപ്നം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് mamtha banerje. ആ സ്വപ്നത്തിന് അധികം ആയുസുണ്ടാവില്ല എന്നാണ് എൻ്റെ നിരീക്ഷണം.
അപ്പോൾ മമത സാർ നേരത്തെ പറഞ്ഞതുപോലെ ബംഗാൾ വിട്ട് മറ്റ് പ്രദേശങ്ങളിൽ കൂടി അവരുടെ പാർട്ടിയുടെ വേരോട്ടത്തിന് ആഗ്രഹിക്കുന്ന ഒരു സാഹചര്യമാണിത്. എന്തായാലും നമുക്ക് ഏതാനും ചില ദിവസങ്ങൾ കൂടി മാത്രം കാത്തിരുന്നാൽ ഇതിൻ്റെ ഫലം എന്താകുമെന്നറിയാം. മറ്റൊരു സംസ്ഥാനവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.
നമസ്കാരം.